പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കേരളത്തിൽ ജീവിച്ചവരാലും കഴിഞ്ഞ എട്ട് വർഷം കേരളത്തെ പിണറായി സർക്കാർ പിന്നോട്ടടിക്കും എന്ന് പറയുന്നത് ഞാൻ കരുതുന്നില്ല.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
കാര്യം പവർക്കട്ടും എന്താ കല്ല് നിറഞ്ഞ കല്ല് നിറഞ്ഞ അരിയും പൊട്ടിപ്പൊളഞ്ഞ സ്കൂളുമൊക്കെ ഞാനും അനുഭവിച്ച വ്യക്തിയാണ്.
അതുകൊണ്ട്
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, വളരെ ആധികാരികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയുണ്ടായി, പത്തൊമ്പതിനായിരം കോടി ഉണ്ടെങ്കിൽ കേരളത്തിലെ റെയിൽവേ സ്ട്രെച്ച് അങ്ങ് നമുക്ക് നിവർത്തി നമുക്ക് കേരളിൻ്റെ ആവശ്യമില്ല എന്ന്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഒരു കാര്യം മാത്രമേ ചോദിക്കാവുള്ളൂ, ഈ ട്രിവാൻഡ്രം കൊല്ലം വരെയുള്ള ആ ഒരു വളവ് നിവർത്തി തരാൻ നിങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ആ വളവ് നിവർത്തണമെങ്കിൽ അത് കൊല്ലം ജംഗ്ഷനിലൂടെയാണ് പോകുന്നത്.
മുഖത്ത് നോക്കി കള്ളം പറഞ്ഞ വെറുതെ അടിപൊളി കുഞ്ഞി.
ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന് പറ്റില്ല. കാര്യം ഭൂമി ഏറ്റെടുക്കാൻ പറ്റാതെ നാഷണൽ ഹൈവേ പദ്ധതി ഉപേക്ഷിച്ച് പോയ പാർട്ടിയുടെ ആളായതുകൊണ്ട്.
എന്താ എന്റെ ഉദ്ദേശം?
പിന്നെ അതുപോലെ തന്നെ ഈ പിണറായി വിജയന്റെ അമ്മായിയപ്പന് മകന്റെ അമ്മായിയപ്പന് പൈസ കിട്ടി എന്നുള്ളതൊക്കെ അന്ന് തന്നെ ഈ തകർത്തെടുത്തുകൊണ്ട് ഇരിക്കുന്ന കാര്യമാണ്.
നീ തീർന്നടാ, നീ തീർന്നു.
അതുപോലെ തന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തൊരു കോൺഗ്രസ്സുകാരന്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. അന്ന് കണ്ണൂർ സർവകലാശാലയിലോ കോഴിക്കോട് സർവകലാശാലയിലോ ആണ്. ആ സമരത്തിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചതും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലാണ്.
ഇങ്ങടെ മയ്യത്തടുത്ത തീക്കളിയാണ് കളിക്കണത്.
അന്ന് ബി എം എസും I N T സിയും സി ഐ ടി എയും കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ, കമ്പ്യൂട്ടറിനെതിരെയല്ല, കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ എന്താ സമരം ചെയ്തതാണ്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അതേപോലുള്ള സമരമാണ് എ ഐ കാരണം ജോലി നഷ്ടപ്പെടുമ്പോൾ അങ്ങ് എന്താ അമേരിക്കയിലെ സ്ക്രിപ്റ്റ് ടീച്ചേഴ്സ് അടക്കം ചെയ്യുന്നതും അതേ സമരം തന്നെയാണ്.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
പിന്നെ അവസാനമായി പറയാനുള്ളത്, കുടുംബത്തിന്റെ കുലമഹിമ കാരണം പാർട്ടി പ്രസിഡന്റായ ആളെ വനിതാ മുന്നേറ്റത്തിന്റെ എന്താ ചാലകശക്തിയായോ അതിന്റെ എന്താ ഫേസ് ആയോ ഒന്നും പറയുന്ന നല്ല കാര്യമായി എനിക്ക് തോന്നി. നല്ല വാക്ക് എനിക്ക് പറയാനില്ല.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
പക്ഷെ കുടുംബത്തിന്റെ കുലമഹിമ കാരണമാണ് കോൺഗ്രസിലെ ആൾക്കാർ പെർസെന്റ് ആവുന്നത്. പക്ഷേ ചോദ്യമൊന്നുമില്ല, ഈ കയ്യടികൾക്കിടയിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകും എന്ന് വിചാരിച്ചെന്ന് പറയാതെ.
കൊള്ളാം, നന്നായിരുന്നു.
തന്റെ തലയെന്താണോ പിണ്ണാക്കാണോ?
ഗാലറി എതിരായിട്ടും പിന്നെയും പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി കെ സനോജിന് എന്റെ അഭിവാദ്യങ്ങൾ. നന്ദി.
അങ്ങോട്ട് വാട്ടാ.
മറുപടി പറയാമല്ലോ. ഒന്ന്, ഗാലറി മുഴുവൻ എതിരാണെന്ന് അങ്ങേക്ക് തന്നെ തോന്നലുണ്ടാകുന്ന ഒരു നല്ല ചിന്താഗതിയാണ് കേട്ടോ. ഒന്ന്. രണ്ട് രണ്ട് അങ്ങ് പറഞ്ഞു കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ഒരാളുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണെന്ന്.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ഉമ്മൻചാണ്ടി കാലിക്കറ്റ് സർവകലാശാലയിൽ സമരം ചെയ്തു. അത് കമ്പ്യൂട്ടറിനെതിരല്ല, പതിവ് പോലെ കാലിക്കറ്റ് സർവകലാശാലയെ കമ്പ്യൂട്ടർവൽക്കരിക്കുവാൻ കമ്പ്യൂട്ടർവൽക്കരിക്കുന്നതിന്റെ പേരിൽ നിങ്ങളുടെ സർക്കാർ നടത്തിയ അഴിമതിക്കെതിരായിട്ടാണ് അദ്ദേഹം സമരം ചെയ്തത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇനി താങ്കൾ തന്നെ ചോദ്യത്തിനകത്ത് മറുപടി, അതായത് കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ആ ലാൻഡ് അക്വിസിഷൻ പോലും നടത്താൻ പറ്റത്തില്ല എന്ന് അങ്ങേക്ക് ആത്മവിശ്വാസമുള്ള സർക്കാരാണോ ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലാൻഡ് അക്വയർ ചെയ്തിട്ട് കേരളയിൽ കൊണ്ടുവരണമെന്നൊരു ചോദ്യമുണ്ട്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ആർക്ക്?
അങ്ങ് മനസ്സിലാക്കേണ്ടത് ശ്രീ പിണറായി വിജയന് ലാൻഡ് അക്വിസിഷൻ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ലാൻഡ് അക്വിസിഷൻ ഒരു പുതിയ നിയമം വന്നിരുന്നു.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഫെയർ വാല്യൂ കൊടുക്കുന്ന, അതായത് നാട്ടിലെ മുൻപ് കൊടുത്തിരുന്ന സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വിലയായിരുന്നുവെങ്കിൽ അത് മാറി നാട്ടിലെന്താണോ വില ആ വില കൊടു കൊടുക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നിരുന്നു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ആ നിയമം കൊണ്ടുവന്നയാളുടെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നാണ്. ആ മൻമോഹൻ സിംഗിന്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
കുടുംബ മഹിമ ആ, കുടുംബ മഹിമ ഉണ്ടാകുന്ന ഒരു തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
പിന്നെ ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമാണെങ്കിൽ അങ്ങ് ആദ്യം അങ്ങയുടെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കൂ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.